ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ചാരബുധനാഴ്ച. നോമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നോമ്പിൻ്റെ തുടക്ക ദിവസത്തെ നമ്മൾ വിളിക്കുന്ന ദിവസമാണ് ആഷ് വെനസ്ഡേ അഥവാ ചാരബുധനാഴ്ച. നമ്മൾ നാൽപ്പത് ദിവസത്തെ നോമ്പാചരണമാണ് നടത്തുന്നത്. നാൽപ്പത് ദിവസത്തെ നോമ്പാചരണം എന്ന് പറയുന്നത് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, റോമൻ കത്തോലിക്ക വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആറ് ഞായറാഴ്ചകൾ ഉൾപ്പെടുന്ന നാൽപ്പത്തിയാറ് ദിവസങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ ബുധനാഴ്ചകളിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഈസ്റ്റർ എപ്പോഴും, ഈസ്റ്ററിൻ്റെ റിഫ്ലക്ഷൻ എപ്പോഴും ഞായറാഴ്ച എന്നുള്ളത് കൊണ്ട് ലിറ്റർജിക്കലി ആ ഒരു ദിവസത്തെ ദിവസത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള നാൽപ്പത് ദിവസങ്ങളെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അന്ന് എന്തും ആകാമെന്നുള്ളതല്ല, അന്നും നോമ്പിനുള്ള ഉള്ളിൽ തന്നെയുള്ള ദിവസമാണ്. പക്ഷേ ആ ഒരു ധ്യാന വിഷയത്തിനൊരു വ്യത്യാസമുണ്ടെന്ന് മാത്രം ആണ് നാൽപ്പത് ദിവസങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട വസ്തുത, ഈ നാൽപ്പത് ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഇത് ഉപവാസത്തിൻ്റെ ദിവസങ്ങളാണ്. അതെ, ഉപവാസത്തിൻ്റെ ദിവസങ്ങളാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട് എന്നുള്ളതാണ് ഈ ദിവസത്തിൻ്റെ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. വ്യക്തമായിട്ടും മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയും പതിനാറ് മുതൽ പതിനെ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ സുവിശേഷ ഭാഗമായിട്ട് എടുക്കുന്നത്. അവിടെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആ മൂന്ന് കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ എന്തിനാണ് ഈ ചാരം പൂശുന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കാം. അത് മൂന്നാം നൂറ്റാണ്ടിൽ തുടങ്ങിയെന്നൊക്കെ പറയപ്പെടുന്ന ഒരു ആചാരമാണ് ഈ ചാരം പൂശുന്നത്. സെഫറിയൂസ് പാപ്പായുടെ അരികിൽ ഈ ഒരു അപ്പോസ്റ്റേറ്റ് ആയിരുന്നു, അതായത് വിശ്വാസം ത്യജിച്ചു പോയൊരാൾ മാനസാന്തരപ്പെട്ട് തിരികെ വരികയാണ്. നത്താലി എന്ന മറ്റാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം തിരികെ വരുമ്പോൾ അദ്ദേഹം ഈ പാപ്പായുടെ മുമ്പിലേക്ക് ചാരം പൂശി കടന്നു വന്ന് മാപ്പ് ചോദിച്ചൊരു സംഭവം നമുക്ക് സഭാചരിത്രത്തിൽ കാണാൻ സാധിക്കും. പിന്നീട് ഇങ്ങനെ ആ മിഡീവൽ കാലഘട്ടത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു മധ്യയുഗ കാലഘട്ടത്തും സമയത്ത് സന്യാസികളൊക്കെ ഈ ചാരം പൂശി ധ്യാനിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഈ മരണത്തോടടുക്കുന്ന ദിവസങ്ങളിൽ ഈ നഗ്ന പൂർണ്ണ നഗ്ന നഗ്നനായി നിലത്ത് ചാരം വിതറിയിട്ട് അതിൽ കിടന്നുകൊണ്ട് മരണത്തിലേക്ക് കടന്നു പോകുന്ന രീതിയൊക്കെ ഉണ്ടായിരുന്നു. അസീസിയർ ഫ്രാൻസിസിനൊക്കെ ഫ്രാൻസിസൊക്കെ നമുക്ക് ആ അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതൊരു പൊതുവായ രീതിയായിരുന്നാണ് പറയപ്പെടുന്നത്. ഈ ചാരം പൂശുക എന്ന് പറയുമ്പോൾ അത് ആ സമയത്ത് പറയുന്നൊരു വാക്യമുണ്ട്, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് നീ മടങ്ങും എന്ന് പറയുന്നൊരു വാക്യം പറഞ്ഞുകൊണ്ടാണ് ഈ ചാരം നെറ്റിയിൽ പൂശുന്നത്, കുരിശ് വരയ്ക്കുന്നത്. അല്ലെങ്കിൽ അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് കുരിശ് വരയ്ക്കുന്നത്. ഈ രണ്ട് വാക്യങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം അതിനെ ഓപ്റ്റ് ചെയ്യാം. നമുക്ക് ഇതിൽ ഒരെണ്ണം പറഞ്ഞുകൊണ്ടാണ് കുരിശ് വരയ്ക്കുന്നത്. എന്താണ് ഈ കുരിശ് വരയ്ക്കുന്നുണ്ടത്? ഇത് മുദ്രയാണ്, മുദ്രിതരാക്കിയാണ്. ഈ നീ ഇത് സാധാരണ പഴയ കാലഘട്ടത്തിലൊക്കെ ഒരു ഉടമയുടെ അടിമയെ അയാളുടെ ഈ ഉടമ ഏതെന്ന് തിരിച്ചറിയാൻ വേണ്ടി ചാപ്പ കുത്തുന്ന രീതി അല്ലെങ്കിൽ ഒരു സീൽ ചെയ്യുന്ന രീതിയുണ്ട്. ഇങ്ങനെ ഇരുമ്പ് ഈ പഴുപ്പിച്ചിട്ട്, ഇരുമ്പൊക്കെ പഴുപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് അത് ആ സീല് അതിങ്ങനെ ദേഹത്ത് എവിടെയെങ്കിലും അല്ലെങ്കിൽ നെറ്റിത്തടത്തിൽ തന്നെയൊക്കെ സീൽ ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു പറയപ്പെടുന്നത്. അപ്പം ഇങ്ങനെ അയാളെ കാണുമ്പോൾ മനസ്സിലായി ഇത് ഇന്ന ഉടമയുടെ അടിമയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അടിമയായിട്ട് നമ്മളെ എടുക്കുന്നു എന്നുള്ളതല്ല, മക്കളായിട്ട് എടുക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ സുവിശേഷത്തിൽ ഒരു സംഭവം വായിക്കുന്നുണ്ട്. ഈ പ്രകാരം ഈ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി രണ്ടാം അധ്യായം ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങളായിട്ട്, ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ചും വാക്യങ്ങളായിട്ട്. അപ്പം നമുക്കിത് ഓർത്തിരിക്കാൻ എളുപ്പത്തിന് ലൂക്ക ഇരുപത് ഇരുപത്തിയഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിലാണ് നമ്മളായിരിക്കുന്നത്. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറയപ്പെടുന്ന ലൂക്കായുടെ സുവിശേഷത്തിലെ വാക്യമായിട്ട് നമുക്ക് ചിന്തിക്കാം. അതായത് നികുതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കമാണ്. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, ആ നാണയം ഒന്ന് കൊണ്ടുവരിക. നാണയം കൊണ്ടുവന്നു. ഈശോ പറയുക, അതിലെ രൂപവും ലിഖിതവും ആരുടേതാണ്? അപ്പോൾ അവർ മറുപടി പറയുന്നുണ്ട്, ഇത് സീസറിൻ്റേതാണ്. ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ലൂക്ക ഈശോ പറയുകയാണ്, സീസറിനുള്ളത് സീസറിന് കൊടുക്കുക, ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ മുദ്ര പതിച്ചതൊക്കെ ദൈവത്തിനുള്ളതാണ്, ദൈവത്തിൻ്റെ രൂപത്തിന് സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതൊക്കെ ദൈവത്തിനുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ഉൽപ്പത്തിയിലേക്ക് പോകുന്നു. ഉൽപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്, ഇരുപത്തിയാറിലും ഇരുപത്തിയേഴിലും പറയുന്നുണ്ട്, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ നമുക്കെന്ന് പറഞ്ഞുകൊണ്ടാണ്, ലെറ്റസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് നമുക്ക് സൃഷ്ടിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദൈവത്തിൻ്റെ രൂപവും ലിഖിതവും അല്ലെങ്കിൽ ഛായയും സാദൃശ്യവും ഉള്ള മനുഷ്യനെ സൃഷ്ടിക്കുന്നു. അടുത്ത വരിയിൽ അത് പറയുന്നുണ്ട്, മനുഷ്യനെ അങ്ങനെ സൃഷ്ടി, ദൈവത്തിൻ്റെ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ട്. തൊട്ടടുത്ത അധ്യായത്തിലേക്ക് എത്തുമ്പോൾ രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നമ്മൾ ഈ സൃഷ്ടിയുടെ, ഈ മനുഷ്യനെ സൃഷ്ടിക്കുന്ന രണ്ടാമത്തെ ഒരു അക്കൗണ്ട് രണ്ടാമത്തെ തവണ പറയുകയാണ്, ദൈവം പൂഴി കൊണ്ട് മനുഷ്യനെ മെനഞ്ഞെടുത്തു, നാസാരന്ധ്രങ്ങളിലേക്ക് ഊതി അവനെ മനുഷ്യനെ സൃഷ്ടിച്ചു. അങ്ങനെ പറയുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് വ്യക്തമാക്കിയാൽ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞ കാര്യം കുറച്ചും കൂടെ അത് എങ്ങനെ ചെയ്തതെന്ന് വ്യക്തമാക്കുന്നത് രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ മണ്ണിൽ നിന്നും എടുത്തു എന്നാണ് പറയുന്നത്, ദൈവത്തിൻ്റെ വിരലുകൾ കൊണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ ആ വിരലുകൾ കൊണ്ട് മണ്ണിൽ നിന്ന് മനുഷ്യനെ രൂപപ്പെടുത്തിയെടുത്തുവെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായി പുരോഹിതൻ്റെ വിരലുകൾ കൊണ്ട് ആദ്യ മണ്ണ് നമ്മുടെ നെറ്റിയിലേക്ക് ഇട്ടിട്ട് ഓർപ്പിക്കുകയാണ്, നീ ദൈവത്തിൻ്റെ ഛായയിൽ സാദൃശ്യത്തിന് സൃഷ്ടിക്കപ്പെട്ടവനാണ്. പക്ഷേ ആ ഛായയും സാദൃശ്യവുമൊക്കെ വിട്ടുപോകത്തക്ക രീതിയിൽ ഈ നാണയം പലയാവർത്തി കൈമറിഞ്ഞ് ഉപയോഗിച്ച് വരുമ്പോഴത്തേക്ക് ക്ലാവ് പിടിച്ച് തുരുവ് അല്ലെങ്കിൽ അതിന് മുകളിൽ അഴുക്ക് പിടിച്ചത് ഇങ്ങനെ ആ രൂപവും സാദൃശ്യവുമൊക്കെ അല്ലെങ്കിൽ ആ രൂപവും ലിഖിതവുമൊക്കെ മങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ തേഞ്ഞു പോകത്തക്ക രീതിയിലേക്ക് പോയ നിന്നെ വീണ്ടെടുക്കാനായിട്ട് ദൈവത്തിൻ്റെ വിരലുകൾക്ക് പകരം പുരോഹിതൻ്റെ വിരലുകൾ കൊണ്ട് നിൻ്റെ നെറ്റിത്തടത്തിൽ ആ രൂപവും ലിഖിതവും ഒന്നുകൂടി ഒന്ന് തെളിയിച്ചു തരികയാണ്. അടുത്ത അധ്യായം ഉൽപ്പത്തിയിലെ മൂന്നാം അധ്യായത്തിൽ പത്തൊമ്പതാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മനുഷ്യ ഈ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട നീ മണ്ണിനോട് മൽപ്പിടുത്തത്തിലേർപ്പെട്ട് ഇങ്ങനെ അധ്വാനിക്കേണ്ടത് എന്നൊക്കെ പറയുന്ന കാര്യം, മണ്ണിലോട് മടങ്ങുന്നത് വരെ നീ മണ്ണിനോട് മൽപ്പിടുത്തത്തിലേർപ്പെടും, നീ മണ്ണിനോട് മടങ്ങും, മരിക്കും, മണ്ണിനോട് മടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉൽപ്പത്തി മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ഉൽപ്പത്തിയിലെ മൂന്ന് ഭാഗങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്: മനുഷ്യ നീ മരിക്കും, മണ്ണിലേക്ക് മടങ്ങും. പക്ഷേ മരിക്കും എന്ന് പറയപ്പെടുന്ന ഒരു ഒരു കാര്യമാണ് നമ്മളെപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് ചിന്തിക്കുന്നത്. പക്ഷേ അതിനോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട മനോഹരമായൊരു ഭാഗമാണ്, മനുഷ്യ നീ മരിക്കും, പക്ഷേ നീ ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവനാണെന്ന് ഓർത്ത് ജീവിക്കുക. അതാണ് ഈ മണ്ണ് അല്ലെങ്കിൽ ചാരം കൊണ്ട് അർത്ഥമാക്കുന്നത്, തിരികെ പോവുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ തിരികെ പോകാനുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പം ഇതിന് ഈശോ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ദുഷിച്ച തലമുറയ്ക്ക് ഒറ്റ അടയാളമേ ഉള്ളൂ. നിങ്ങൾക്ക് അടയാളം വേറെ അടയാളമൊന്നും തരാൻ പോകുന്നില്ല, ഒറ്റ അടയാളം, പഴയ നിയമത്തിന് ഒറ്റ അടയാളം, അത് യോനയ. യോന നിനവേക്കാർക്കൊരു അടയാളമായിരുന്ന പോലെ മനുഷ്യപുത്രൻ നിങ്ങൾക്കൊരു അടയാളമാണ്. ഇപ്പം നാൽപ്പത് ദിവസങ്ങൾ ഉപവസിച്ച ഈശോയെ നമ്മൾ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് കാണുന്നുണ്ട്. യോനയുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കും, മൂന്ന് മൂന്ന് നാല്, യോന മൂന്ന് നാല് അവിടെ പറയുന്നുണ്ട്, നാൽപ്പതാം ദിവസം ദൈവം ഈ നിനവയെ നശിപ്പിക്കാൻ പോവുകയാണ്. ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിക്കുക. അങ്ങനെ കന്നുകാലികൾ ഉൾപ്പെടെ സകല മനുഷ്യരും മൃഗങ്ങളും എല്ലാവരും ഉപവാസത്തിൽ ഏർപ്പെടുന്ന സംഭവം നമ്മൾ വായിക്കും. നാൽപ്പത് ദിവസങ്ങൾ ഉപവസിക്കുന്നു. ആ ഉപവാസത്തിൻ്റെ ഫലമായിട്ട് നാൽപ്പതാം നാൾ വരുമെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ക്രോധം പിൻവലിക്കപ്പെടുകയും ചെയ്യുന്നു. ദൈവം ശിക്ഷിക്കുന്നില്ല. ഇതാണ് നമ്മൾ നാൽപ്പത് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. നമുക്ക് വേറെ നാൽപ്പത് ഒരുപാട് ഇടങ്ങളിൽ നമുക്ക് നാൽപ്പത് എന്ന് പറയുന്നൊരു സംഖ്യ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ നമുക്കൊന്ന് സെലക്ട് ചെയ്ത് ചിന്തിക്കുകയാണെങ്കിൽ മൂന്നെണ്ണം, നോഹ, മോശ, ഏലിയ, ഈ മൂന്ന് പേരെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. നോഹ എന്താ ചെയ്തത്? ദൈവം ആവശ്യപ്പെട്ടതനുസരിച്ച് നാൽപ്പത് രാപ്പകലുകൾ നിലനിൽക്കാൻ പോകുന്ന മഴയും പ്രളയവും കൊണ്ട് ഈ ഭൂമുഖമാകെ ശുദ്ധീകരിക്കാൻ പോവുക ശുദ്ധീകരിക്കാൻ പോവുകയാണ്. എല്ലാവരും ശിക്ഷിക്കപ്പെടാൻ പോവുക, ഈ പാപികളെല്ലാവരും നശിക്കാൻ പോവുക. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയുടെ അടയാളമായ നോഹയുടെ പേടകത്തിനകത്തേക്ക് നോഹ ഒറ്റയ്ക്ക് കയറാനല്ല പറഞ്ഞത്, നോഹയുടെ കുടുംബം ഒറ്റയ്ക്ക് കയറാനല്ല പറഞ്ഞത്, ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളുടെയും ഒരു ഇരു ജോഡികളെ വെച്ച് ഇതിനകത്ത് പ്രവേശിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും എല്ലാവരും രക്ഷിക്കപ്പെടണം, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നുള്ള ആഗ്രഹം. ഞാൻ മാത്രം രക്ഷിക്കപ്പെട്ടാൽ പോരെ, എന്നോടൊപ്പം മറ്റുള്ളവരും രക്ഷിക്കപ്പെടുന്ന, അത് കരുണയാണ്, കമ്പാഷൻ. അതാണ് ധ്യാനത്തിലെ ഒന്നാം വിഷയം. നമ്മൾ ഈ സുവിശേഷം വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് കാണുന്നത്: ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. നമ്മളിങ്ങനെ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന ഉപവാസത്തിന് അല്ല, സുവിശേഷത്തിൽ ഈ പ്രയോറിറ്റി ഈ ഈ മുൻഗണനാക്രമത്തിൽ തന്നെ എഴുതിയിരിക്കുന്നത്. ആദ്യം എഴുതിയിരിക്കുന്നത് കരുണയെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ വിധി പ്രസ്താവിക്കുമ്പം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം തീയതി നമ്മൾ വായിക്കുന്നത് വിധി പ്രസ്താവിക്കാൻ പോകുന്ന കരുണയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ നിൻ്റെ സ്വഭാവത്തിൽ, നിൻ്റെ ഇടപെടലിൽ നിൻ്റെ ഇടപെടലിലെ ക്രിസ് ദൈവത്തെ നീ തിരികെ കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പം നിൻ്റെ നീ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്ന് നെറ്റിത്തടത്തിൽ കുരിശ് വരച്ച് നിന്നെ ഓർമ്മപ്പെടുത്തി കഴിയുമ്പോൾ ഈ നാൽപ്പത് ദിവസങ്ങൾ കൊണ്ട് നീ വേണ്ടെടു വീണ്ടെടുക്കേണ്ട നിൻ്റെ ഒന്നാമത്തെ സ്വഭാവം നിൻ്റെ ഇടപെടലില്ല. നീ ഇടപെടുമ്പോൾ, നീ ഒരു ക്രൈസ്തവനായ നീ ഇടപെടുമ്പോൾ നിൻ്റെ നിന്നിൽ ദൈവത്തെ കാണാൻ, നിന്നിൽ ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവും കണ്ടെത്താൻ മനുഷ്യന് സാധിക്കുന്നുണ്ടോ? അതാണ് ഒന്നാമതായിട്ട് ചിന്തിക്കേണ്ടത്. അത് കളങ്കമില്ലാത്ത രീതിയിലാണ്, അതിന് അഭിനയമല്ല. യഥാർത്ഥത്തിൽ ഹൃദയം കൊണ്ട് ഉള്ള കരുണ നിന്നിൽ നിന്നും പുറത്തേക്ക് വരുമ്പം കമ്പാഷൻ എന്ന് പറയപ്പെടുന്ന ദൈവത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം നീ കാണിക്കുക വഴി നീ നിന്നെ കാണുന്നവൻ ദൈവത്തെ കാണണം, നിന്നിൽ ദൈവത്തിൻ്റെ രൂപവും സാദൃശ്യവും തെളിയണം. ഇതാണ് ഈ ചാരം പൂശുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഈ ഉപവാസത്തിലെ ഒന്നാമത്തെ ഘടകം. എന്നാൽ നോഹ താൻ കയറിയപ്പോൾ തന്നോടൊപ്പം എല്ലാവരെയും രക്ഷിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. എല്ലാ അത് ദൈവത്തിൻ്റെ നിർദ്ദേശമാണ്. എല്ലാവരും രക്ഷിക്കപ്പെടാനായിട്ട് നിൻ്റെ നിൻ്റെ പേടകം നീ ഉപയോഗിക്കണം. നിൻ്റെ നിനക്ക് കിട്ടിയ കരുണ, നീ ദൈവത്തിൽ നിന്ന് നേടിയെടുത്ത കരുണ അത് മറ്റുള്ളവർ കൂടി പങ്കുവയ്ക്കപ്പെടുന്നതായിരിക്കണം എന്നാണ് നോഹ പഠിപ്പിക്കുന്നത്. രണ്ടാമത് മോശയാണ്. മോശ ഇങ്ങനെ മരുഭൂമിയിലേക്ക് കയറിപ്പോയി. അവിടെ ദൈവത്തിൻ്റെ ആ നിയമം ധ്യാനിക്കാൻ പോയി. ദൈവവുമായിട്ട് സംഭാഷണത്തിലേർപ്പെട്ടു, ദൈവവുമായിട്ട് സംസാരിച്ച് ഇടപെട്ട് നിയമ നിയമത്തെ ധ്യാനിക്കുക. നിയമത്തിൻ്റെ വക്താവ് മോശ നിയമം എടുക്കാൻ പോകുന്നു. അപ്പോൾ അതൊരു പ്രാർത്ഥന, അതൊരു ഒരു കണക്ഷൻ വിത്ത് ഗോഡ് എന്നുള്ളതാണ്. രണ്ടാമത് കമ്പാഷൻ, ആദ്യത്തെ കമ്പാഷൻ, രണ്ടാമത്തത് കണക്ഷൻ. അതൊരു ദൈവമായിട്ടൊന്ന് കണക്ട് ചെയ്യുക മോശ, ദൈവമായിട്ട് ആ ഒരു ബന്ധത്തിലേക്ക് വരിക. എന്താ എന്താ ഇനി ചെയ്യേണ്ടത്, ഞാൻ എന്തൊക്കെയാണ് ധ്യാനിക്കേണ്ടത്, എങ്ങനെയാണ്, അങ്ങനെ പ്രാർത്ഥിച്ചെടുക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ, നിയമത്തെ ധ്യാനിക്കാനുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അത് ഉള്ളിൽ ദൈവം തെളിയണം, നിൻ്റെ പ്രവൃത്തിയിൽ ദൈവം തെളിയണം, നിൻ്റെ ഉള്ളിൽ ദൈവം തെളിയണം എന്നുള്ളതാണ്. നിൻ്റെ ഉള്ളിലെ ദൈവത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഈ നാൽപ്പത് ദിവസങ്ങളുടെ അർത്ഥം. അതാണ് പ്രാർത്ഥന എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിൻ്റെ ഇന്ദ്രിയങ്ങളുടെ കതകുകൾ അടയ്ക്കുക, ജനാലകൾ കൊട്ടിയടയ്ക്കുക, മുറിക്കകത്തേക്ക് കയറുക, പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ അർത്ഥമാക്കുന്നത് നീ ഉള്ളിലേക്ക് തിരിഞ്ഞ് മോശയെ പോലെ ദൈവത്തെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നവരായി മാറണം എന്നുള്ളതാണ്. മൂന്നാമത്തത് ഏലിയായാണ് നമ്മൾ കാണുന്നത്. ഏലിയ ഹോറേബിലേക്ക് യാത്ര തിരിക്കുമ്പോഴത്തേക്ക് ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പം ദൈവം നൽകുകയാണ്. അപ്പം ഭക്ഷിച്ചതിന് ശേഷം നാൽപ്പത് രാപകലുകൾ നിർത്താതെ യാത്ര ചെയ്ത് ക്ഷീണമില്ലാത്തവനായി അവൻ ദൈവത്തെ തിരക്കി പോവുകയാണ്. അതിനൊപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ജെസബേൽ എന്ന് പറയപ്പെടുന്ന ആ ദുഷ്ടരാജ്ഞിയിൽ നിന്നും ഒഴിഞ്ഞ് ഈ മനുഷ്യൻ പോവുകയാണ്. തിന്മയിൽ നിന്നും ഓടി അകലാനായിട്ട് തിന്മയിൽ നിന്നും ഓടി അകലാനായിട്ട് ദിവ്യകാരുണ്യമാകുന്ന ചുടുകളിൽ ചുട്ടെടുത്ത സ്നേഹത്തിൻ്റെ ചുടുകളിൽ, തിരുഹൃദയ സ്നേഹത്തിൻ്റെ ചുടുകളിൽ ചുട്ടെടുത്ത അപ്പം ഭക്ഷിച്ചുകൊണ്ട് മറ്റു ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നീ നടത്തുന്നൊരു ഓട്ടം, ഏലിയായെ പോലെ നീ നടത്തുന്നൊരു ഓട്ടത്തിൻ്റെ ദിവസം, അതാണ് ഉപവാസം. തിന്മയിൽ നിന്നും അകലാൻ വേണ്ടി, സ്വയം ഡിസിപ്ലിൻ ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ പേരിൽ നീ നടത്തുന്ന ഒരു ഓട്ടം, നിന്നെ തന്നെ, നിൻ്റെ ശരീരത്തെ തന്നെ ഒന്ന് ക്രമപ്പെടുത്തിയെടുക്കാൻ വേണ്ടി നടത്തുന്ന നോട്ടം. അത് അത് വേണ്ടെന്ന് വെക്കാൻ പാടില്ലെന്നുള്ളതാണ്. ഫ്രാൻസിസ് പാപ്പായുടെ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രചരിക്കുന്നൊരു വാക്യം ഈ നോമ്പ് കാലത്ത് ഹൈലൈറ്റ് ചെയ്യപ്പെടാറുണ്ട്. ഇങ്ങനെ കഴിഞ്ഞ നോമ്പിന് ഇങ്ങനെ കുറേ കറങ്ങിയതാണ്, ഈ നോമ്പിന് വീണ്ടും ആളുകൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: മാംസവും മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നതല്ല ഉപവാസം, അത് മാത്രമല്ല ഉപവാസം അത്. എന്നിട്ടിങ്ങനെ വേറെ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് ഈ മത്സ്യവും മാംസവും ഒക്കെ ഒഴിവാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇതിങ്ങനെ പൊക്കി പിടിച്ച് നടക്കും. ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിട്ടുണ്ട്, മത്സ്യവും മാംസവും ഒന്നും ഒഴിവാക്കണ്ട, ഈ സ്വഭാവത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യും. ഈ രണ്ടും രണ്ടും ചെയ്യുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്, ഞാൻ പലയാവർത്തി ഇങ്ങനെ നമ്മുടെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളൊരു വാക്യമാണ്. മത്തായി ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന്, നീതി, കരുണ, വിശ്വസ്തത എന്നിവയ്ക്കാണ് നീ പ്രാധാന്യം കൊടുത്തേണ്ടത്. തൊട്ടടുത്ത വരി പറഞ്ഞിങ്ങനെയാണ്, മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ. അതായത് പ്രാധാന്യം കൊടുക്കേണ്ട പലതുമുണ്ട്, അത് ഈ നിയമം വിട്ടുകളയാൻ വേണ്ടിയുള്ളതല്ല. നമ്മൾ പിന്നീട് നമ്മൾ വായിക്കുന്നുണ്ട് ഈ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം, ഈ അഷ്ടസ്വാഭാവികങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഭൂമിയുടെ ഉപ്പും വെളിച്ചം എന്നൊക്കെയുള്ള മനോഹരമായ ഭാവം കഴിഞ്ഞിട്ട് ഈശോ പറയുന്നൊരു കാര്യമാണ്, നിയമങ്ങൾ ഇല്ലാതാക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, അത് പൂർത്തിയാക്കാൻ, ടു ഫുൾഫിൽ the law, നിയമങ്ങളെ പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഉപവാസം എന്ന് പറയപ്പെടുന്ന കാര്യത്തിനകത്ത് കാലാകാലങ്ങളായിട്ട് സഭ പഠിപ്പിക്കുന്ന മത്സ്യമാംസാദികൾ ഒഴിവാക്കിക്കൊണ്ട് ഉള്ള ഉപവാസം എന്നൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. ആബ്സ്റ്റിനൻസ്, ഫാസ്റ്റിംഗ് രണ്ടുമുണ്ട്. ആബ്സ്റ്റിനൻസ് എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേക ഭക്ഷണ പദാർത്ഥങ്ങൾ, ഭക്ഷണ ഐറ്റങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. ആബ്സ്റ്റിനൻസ് ആൻഡ് ഫാസ്റ്റിംഗ്, വർജിക്കലും ഉപവസിക്കലും, ഇത് രണ്ടും സഭ നിർദ്ദേശിക്കുന്ന നിയമങ്ങളുണ്ട്. അത് നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അത് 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 എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് വേണ്ടി തന്നെയാണ്. നമ്മൾ ഇപ്പം നമ്മൾ പിന്നെ പറഞ്ഞ് ഈ ഈ ഈ ഫാസ്റ്റിംഗ് ഒക്കെ ഉണ്ട്, ഇലക്ട്രോണിക് ഫാസ്റ്റിംഗ് വളരെ അർത്ഥപൂർണ്ണമായൊരു കാര്യമാണ്. യൂത്ത് ഒക്കെ എപ്പോഴും jesus youth എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മൾ ഇങ്ങനെ കേട്ടിട്ടുള്ളത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ്, ഫോണൊക്കെ ഉപയോഗിക്കുന്നതിൻ്റെ ടൈം ഡ്യൂറേഷൻ കുറയ്ക്കുക, അതൊരു ടൈപ്പ് ആബ്സ്റ്റിനൻസ് ആണ്, ഒരു ഫാസ്റ്റിംഗ് ആണ്. അത് പൂർണ്ണമായിട്ടും ഒരു നേരം ഞാനത് വേണ്ടാന്ന് വയ്ക്കുന്നു, അത് ഫാസ്റ്റിംഗ് ആണ്. അതിൻ്റെ ഒരു ഡ്യൂറേഷൻ കുറയ്ക്കുക എന്ന് പറയുന്നൊരു ആബ്സ്റ്റിനൻസ് ആണ്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഫാസ്റ്റിങ്ങിൻ്റെ പുതിയ തലങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്താണെങ്കിലും അത് എന്തിനെന്ന് ചോദിച്ചാൽ അത് കമ്മിറ്റ്മെൻറ്റും ഇല്ല. ഈ കരുണ, കമ്പാഷൻ, ദൈവ ദൈവത്തിൻ്റെ നമ്മുടെ സ്വഭാവത്തിൽ ദൈവത്തെ നമ്മൾ തിരിച്ചു പിടിക്കുന്നു. കണക്ഷൻ, പ്രെയർ, പ്രാർത്ഥനയിൽ ദൈവമായിട്ടുള്ളൊരു ബന്ധം നമ്മൾ തിരിച്ചു പിടിക്കുന്നു. മോശയെ പോലെ, ഏലിയായെ പോലെ ഉപവാസത്തിലൂടെ തിന്മയിൽ നിന്നും ഓടി രക്ഷ ഓടി അകന്ന് ദൈവത്തിൻ്റെ മലയായ ഹോറേബിലേക്കുള്ള യാത്ര നടത്തുന്നത് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് പേരിലാണ് പലതും വേണ്ടെന്ന് വെച്ചുകൊണ്ടുള്ള ഒരു ഓട്ടത്തിലേർപ്പെടുന്നത്. അപ്പോൾ ഈ നാൽപ്പത് ദിവസങ്ങൾ നോഹയും നാൽപ്പത് ദിവസങ്ങൾ മോശയും നാൽപ്പത് ദിവസം എലിയായും എങ്ങനെ പാലിച്ചു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കരുണ, പ്രാർത്ഥന, ഉപവാസം എന്നീ കാര്യങ്ങൾ നമുക്ക് തിരിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം ഈ പ്രയോറിറ്റി ഓർക്കുക, ആദ്യം കരുണയിൽ കരുണയിൽ സമ്പന്നനാകുക എന്നുള്ളതാണ്. ദൈവത്തെ പോലെ എൻ്റെ എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുക. രണ്ടാമത്തത്, അതിനുള്ള ഊർജ്ജം സംഭരിക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ദൈവമായിട്ടുള്ള ബന്ധം ഉള്ളിൽ വേണം. അല്ലെങ്കിൽ ദൈവമായിട്ട് ബന്ധമില്ലാതെ കാരുണ്യപ്രവൃത്തി ചെയ്താൽ അത് വെറും സോഷ്യൽ വർക്ക് മാത്രമാണ്. കാരുണ്യപ്രവൃത്തിയും ദൈവമായിട്ടുള്ള ബന്ധവും വേണം. മൂന്നാമത്തെ കാര്യമാണ് ഉപവാസം. എന്ന് വെച്ചാൽ അതിന് പ്രയോറിറ്റി, അതിന് അതിന് അത്രയും പ്രാധാന്യമില്ലെന്നല്ല, പക്ഷേ ഈ കരുണ കാണിക്കാത്തവൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. കരുണ കാണിക്കുകയും ചെയ്യുന്നില്ല, പ്രാർത്ഥിക്കുകയും ചെയ്യുന്നില്ല, ഒരുത്തന് ഉപവസിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് അത് നോമ്പാകാൻ പോകുന്നുമില്ല. കരുണയുള്ളവനായിരിക്കുക, സെക്കൻഡ് ലെവൽ പ്രാർത്ഥിക്കുന്നവനായിരിക്കുക, ഉപവസിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ നമ്മളിങ്ങനെ ഉപവാസത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക ചിന്തിക്കാനല്ല, എന്തൊക്കെ ഒഴിവാക്കണം, എങ്ങനെയൊക്കെ ഡയറ്റിങ്ങിനുള്ള ദിവസങ്ങളല്ല ഈ ഉപവാസം എന്ന് പറയുന്നത്. അത് അതിൻ്റെ കൂടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. ഭക്ഷണ വസ്തുക്കൾ മനസ്സോടെയോ മനസ്സില്ലാതെയോ ഒഴിവാക്കുന്നതിന് നമുക്ക് പഥ്യം എന്ന് വിളിക്കാൻ പറ്റും. ഈ ആയുർവേദത്തിലൊക്കെ പറയുന്നുണ്ട് പഥ്യം, പഥ്യം നോക്കാന്ന് പറയുന്നത് ശരീരത്തിനല്ല. പക്ഷേ രുചി ആസ്വാദനങ്ങളെ ഒഴിവാക്കുന്നതിന് വിളിക്കുന്ന പേരാണ് ഉപവാസം. അതൊരു അത് ഇന്ന ഇന്ന സാധനങ്ങൾ ഒഴിവാക്കുന്നുള്ളതല്ല, ഞാൻ രുചിക്കാൻ ഇഷ്ടപ്പെടുന്നത്, ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങളെ വേണ്ടെന്ന് വയ്ക്കുന്ന പേരാണ് ഉപവാസം. അത് ആത്മാവിന് പ്രയോജനപ്പെടാൻ പോകുന്നത്. പഥ്യം ശരീരത്തിനും ഉപവാസം ആത്മാവിനും പ്രയോജനപ്പെടുന്നതിൻ്റെ കാരണം ഇതാണ്. ഇതാണ് ഈ ഇത് തമ്മിലുള്ള വ്യത്യാസം. ഈ വ്യത്യാസം പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതാണ് ഉപവാസത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നോമ്പ് കാലത്ത് ചാരം കൊണ്ട് നെറ്റിത്തടത്തിൽ കുരിശ് വരയ്ക്കുമ്പോൾ ചിന്തിക്കേണ്ടതൊരൊറ്റ കാര്യം, നീ മരിക്കും എന്നുള്ള കാര്യം നമ്മൾ നിരന്തരം നിരന്തരം കേട്ടോണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം, നീ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതാണ്. സീസൺ എന്നുള്ളതൊക്കെ സീസണ് പോകുമ്പോൾ ദൈവത്തിനുള്ളത് ദൈവത്തിന് പോകേണ്ട ശുദ്ധമായ ദൈവത്തിൻ്റെ നാണയമായി മാറാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.